വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ആദരവും സംഘടിപ്പിച്ചു. ശൂരനാട് വടക്ക് പുലിക്കുളം ബി ജെ പി വാർഡ് കമ്മിറ്റിയാണ് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വിമുക്ത ഭടന്മാരുടെ ആദരവും സംഘടിപ്പിച്ചത്. ലഹരി വിമുക്ത ബോധവൽക്കരണ സെമിനാറും നടത്തി.
ജ്യോത്സ്ന പുളകിതയാമിനി പുല്ലകുസുമിത ദ്രുമദളശോഭിനി.
ശൂരനാട് വടക്ക് ബി ജെ പി പുലിക്കുളം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വിമുക്ത ഭടന്മാരെ ആദരിക്കലും സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ലഹരി വിമുക്ത ബോധവൽക്കരണ സെമിനാറും നടത്തി. ബി ജെ പി കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ നശിപ്പിക്കാൻ, നിങ്ങളെ ഇല്ലാതാക്കാൻ ഒട്ടനവധി മേഖലകൾ അവിടെ ഉണ്ടാകും. ഒരുപക്ഷെ ഇന്ന് നമ്മുടെ കോളേജുകളും സ്കൂളുകളും ഒക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് മാഫിയകൾ, ഒരുപക്ഷെ ഇന്ന് യു പി സ്കൂളുകൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇതിന്റെയൊക്കെ കച്ചവടം വളരെ വ്യാപിച്ചിരിക്കുന്ന അവസ്ഥയാണ്. നമ്മളെ യുവതലമുറയെ ഇല്ലാതാക്കുന്ന രീതിയിൽ മയക്കുമരുന്ന് മാഫിയകൾ നമ്മുടെ സ്കൂളുകളെ കേന്ദ്രീ- കോളേജുകളൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ കുട്ടികൾ അതിലൊന്നും ആ, ചെന്ന് വീഴാതെ നാളെ സമൂഹത്തിന് വലിയ നിങ്ങളുടേതായ വലിയ ഒരു ആ, കാഴ്ചപ്പാടും അതല്ലെങ്കിൽ നിങ്ങൾ സമൂഹത്തിന് മാതൃകയാകേണ്ട കുട്ടികളാണ്. അപ്പം അത്തരത്തിലുള്ള കുട്ടികൾ ഒരു കാരണവശാലും അത്തരത്തിലുള്ള മയക്കുമരുന്ന് മാഫിയകൾ ചെന്ന് പെടാതെ സമൂഹത്തിന് വലിയ രീതിയിൽ മാതൃകയാകുന്ന തരത്തിൽ വളർന്നു വരാൻ സാധിക്കണം.
പഞ്ചായത്ത് അംഗം ശാന്തകുമാരി അധ്യക്ഷത വഹിച്ചു. രാജീവ് ആർ എസ്, അജിത്ത് ആനേടി, ശാന്തകുമാർ, തുളസീധരൻ, മനു മോഹൻ, വിഷ്ണു സോമൻ, ഗിരീഷ് കണ്ണമം, രാമചന്ദ്രൻ നായർ, ശ്രീജ രാജേഷ്, ശരത്ത് രാജേഷ്, അജികുമാർ, ജയറാം ജി തുടങ്ങിയവർ പങ്കെടുത്തു.
ആ, സംഘടനാ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം സ്ഥലങ്ങളിൽ പോകുന്ന ഒരാളാണ്. ആ പോകുന്നിടത്തെല്ലാം ഞാൻ കുട്ടികളോടും മുതിർന്നവരോടുമൊക്കെ ഒരു ചോദ്യം ചോദിക്കും. ആ ചോദ്യം ഇതാണ്: ആരാണ് നമ്മുടെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത, അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം ത്യാഗം ചെയ്ത വ്യക്തികൾ എന്ന് ഒരുപാട് ധാരാളം പേരോട് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കിട്ടിയ ഉത്തരം മഹാത്മാഗാന്ധി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, അംബേദ്കർ.
എക്സൈസ് സി ഐ അനിൽകുമാർ ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ആ വീട്ടിന്റെ സാഹചര്യത്തിൽ നിന്നാണ് അവൻ ക്രമേണ ഈ മാരകമായ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലേക്ക് പോകാൻ പ്രധാനപ്പെട്ട ഒരു കാരണം. ഒത്തിരി ഘടകങ്ങളുണ്ട്. ഒന്നുകിൽ അവന്റെ അച്ഛൻ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം ആ വീട്ടിൽ അശാന്തി സൃഷ്ടിക്കുന്ന അവസ്ഥയുണ്ടാകും.
News bureau, Sooranad.